ഞാൻ പറഞ്ഞതും പറയാൻ വിട്ടുപോയതുമായിട്ടുള്ള സകല വിഷയങ്ങളും ഓർത്തെടുത്തുകൊണ്ട് സാധാരണക്കാരെ മുതൽ ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി വരെ കൊള്ളയടിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കണം. നമ്മളെ അവഗണിക്കുന്നവർക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കണം. അതിന് പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ, അമ്പലത്തിൽ പോയി തൊഴുത് പുറത്തിറങ്ങുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ, തിരിച്ചു വരുമ്പോൾ, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, പഠിക്കാൻ പോകുമ്പോൾ, കാണുന്ന മനുഷ്യരോടൊക്കെ ചായക്കടയിൽ പോയി ചായ കുടിക്കുമ്പോൾ, പത്രം വായിക്കുമ്പോൾ, കവലകളിൽ തർക്കിക്കുമ്പോഴൊക്കെ രാഷ്ട്രീയം പറയണം. ആരാ നിങ്ങളുടെ വാർഡിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ജിന്റോ ജോൺ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് എന്റെ സ്ഥാനാർത്ഥി ജിന്റോ ജോൺ എന്ന് പറയണം. UDFന്റെ സ്ഥാനാർത്ഥി ജിന്റോ ജോൺ ആരാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ തന്നെയാണെന്ന് പറയണം. ആരാണ് പാലിശ്ശേരി ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി അയ്യപ്പൻ എന്ന് ചോദിച്ചാൽ അയ്യപ്പൻ ഞാൻ തന്നെയാണ് എന്ന് പറയാൻ പറ്റണം. ആരാ നിങ്ങളുടെ വാർഡിലെ പോളി എന്ന് ചോദിച്ചാൽ, സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചാൽ അത് ഞാൻ തന്നെയാ. എന്നെ കണ്ടിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറയണം. എന്റെ പ്രവർത്തനം കണ്ടിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറയാൻ പറ്റണം. നമ്മുടെ വാർഡിലുള്ള സകല മനുഷ്യരെയും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് ചേർത്ത് നിർത്തി അവരുടെ സങ്കടങ്ങളെക്കുറിച്ച് സംസാരിച്ച് സാധാരണക്കാരുടെ വിഷമങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും. അതിന്റെ പേരാ ഭാരത് ജോഡോ. രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ തെരുവിൽ 4081 കിലോമീറ്റർ നടന്ന ആ പദയാത്രയുടെ മാത്രം പേരല്ല ഭാരത് ജോഡോ. നിങ്ങൾ ഈ വീട് കയറി, ഓരോ വീടും കയറി, ഓരോ മനുഷ്യരെ കണ്ട് അഭ്യർത്ഥന കൊടുത്ത് അവരോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ സംസാരിക്കുന്നതും ഭാരത് ജോഡോയുടെ ഭാഗമായിട്ടാണ്. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായിട്ട്, സാമ്പത്തിക ബലാബലത്തിന് അതീതമായിട്ട് നമ്മൾ സാധാരണക്കാരെ ചേർത്ത് നിർത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, UDFന് മാത്രമേ കഴിയൂ എന്ന് ബോധ്യപ്പെടുത്തണം. വൈകുന്നേരം ചാനൽ ചർച്ചയിലിരുന്ന് കോൺഗ്രസിന് സാധ്യതയില്ല എന്ന് പറയുന്നവരോട് അവരുടെ നാവ് കൊണ്ട് തന്നെ കോൺഗ്രസിന് അനുകൂലമാണ് എന്ന് പറയിപ്പിക്കണം.